പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
വിസ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടി ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിൽ. തലക്കടത്തൂർ സ്വദേശിയായ പറമ്പത്ത് വീട്ടിൽ അമീറിനെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. തമിഴ്നാട്ടുകാരായ കൂട്ടുപ്രതികളുടെ സഹായത്തോടെയാണ് പ്രതി ആളുകളിൽ നിന്നും പണം കൈക്കലാക്കിയത്. വിദേശത്തേക്ക് വിസയും വിമാന ടിക്കറ്റും വാഗ്ദാനം ചെയ്ത് യുവാക്കളിൽ നിന്നും ലക്ഷങ്ങൾ കൈപ്പറ്റി ഒളിവിലായിരുന്ന തലക്കടത്തൂർ സ്വദേശിയായ പറമ്പത്ത് വീട്ടിൽ അമീറിനെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. തിരൂർ, നിലമ്പൂർ സ്വദേശികളായ യുവാക്കളിൽ നിന്നുമാണ് പ്രതി അഞ്ചു ലക്ഷത്തോളം രൂപ കൈപ്പറ്റി വിസ നൽകാതെ ഒളിവിൽ പോയത്. തിരൂർ സ്വദേശിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടക്കവെയാണ് പ്രതിയെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ തലക്കടത്തൂരിൽ വെച്ച് പോലീസ് പിടികൂടിയത്. തിരൂർ സി I Jijo M ജെയുടെ നേതൃത്വത്തിൽ എസ് ഐ ജലീൽ കറുത്തേടത്ത്, പ്രൊബേഷണൽ എസ് ഐ സനീത്, സി പി ഒമാരായ ജിനേഷ്, സരിത, ഉണ്ണിക്കുട്ടൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തമിഴ്നാട്ടുകാരായ കൂട്ടുപ്രതികളുടെ സഹായത്തോടെയാണ് പ്രതി ആളുകളിൽ നിന്നും പണം കൈപ്പറ്റിയത്. കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ വഞ്ചിച്ചിട്ടുണ്ടോ എന്നും കൂട്ടുപ്രതികളെ കണ്ടെത്തുന്നതിനും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.